എല്ലാ പ്രിയ കൂട്ടുകാർക്കും സസ്നേഹ നമസ്കാരം. ഞാൻ സുരേഷ് തെക്കേട്ടിൽ. തെക്കീട്ടിൽ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഇടർച്ചകൾ. ഓമനിച്ചു വളർത്തിയ ഏകമകൻ, കള്ളും കഞ്ചാവും അമിതലഹരിയും വീട്ടിൽ വഴക്കും അടിയും പിടിയും കേസും കൂട്ടവും ആകെ ഗതികേടായി. നെഞ്ചുകലങ്ങുന്ന സങ്കടത്തോടെ ഭാർഗവേട്ടൻ പറഞ്ഞു, ഭാർഗവി, നമുക്ക് ഒരു കുട്ടി മതി, സ്നേഹം പങ്കുവെച്ച് പോവരുതെന്ന് ഞാനാ പറഞ്ഞത്. അതിങ്ങനെയായി തീരുന്ന ആര് കണ്ടു? ആ തീരുമാനത്തിൽ ഇപ്പൊ സങ്കടം തോന്നണു. ഒന്നും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. ഭാർഗവേട്ടന്റെ ശബ്ദം ഇടറി. നിങ്ങക്ക് ഇനിയും മതിയായില്ലേ മനുഷ്യ? ഈ അനുഭവിച്ചതൊന്നും പോരെ? പണ്ടാറടങ്ങാൻ ഒന്നിനെ കൊണ്ടെന്നെ ഇനി ഇതുപോലെ ഒന്നും കൂടിയാ. ഒന്നും വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണത്. ഉള്ള കഞ്ഞിയും കുടിച്ച് സന്തോഷത്തോടെ ജീവിച്ച് സമാധാനത്തോടെ ചത്തുപോയിരുന്നു. ഒട്ടും ഇടർച്ചയില്ലാതെ ഭാർഗവിയേട്ടത്തിയുടെ ശബ്ദം.